ഈഗിൾസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എക്സാമിന് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ അവസാന നിമിഷം നന്നായി പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അറിയാം. അപ്പോൾ കട്ട് ഓഫുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഒന്നും ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ ചെയ്യാത്തതാണ്. പിന്നെ എന്തിനാണ് ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, കട്ട് ഓഫ് പ്രഡിക്ഷൻ അല്ല ഈ വീഡിയോയിൽ. കുറേ ആളുകൾക്ക് ഇപ്പോഴും എന്താണ് ചുറ്റും നടക്കുന്നത്, എന്താണ് നിലവിലത്തെ സാഹചര്യം എന്നറിയാത്ത ആളുകളുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ആളുകൾക്ക് എത്ര മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ മുന്നോട്ട് പോകണം, റിസ്ക് എടുക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു ഒരു ചാൻസ് എടുക്കുന്ന എപ്പോഴാണെന്നൊരു സംശയം വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഏകദേശം എത്ര മാർക്ക് നമ്മൾ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സേഫ് സോണിൽ എത്തിയെന്നൊരു ധാരണ നിങ്ങൾക്ക് വരണമല്ലോ. അത് ബറ്റാലിയൻ വൈസ് ആയതുകൊണ്ട് ഓരോ ബറ്റാലിയനും ഓരോ രീതിയിലായിരിക്കുമല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അവസാന നിമിഷം വന്ന് കട്ട് ഓഫ് പറഞ്ഞ് കുട്ടികളെ പാനിക് ആക്കരുത്, ഇതൊക്കെ എന്താണ്, ഇതിനകത്തൊരു കാര്യമില്ല എന്നൊക്കെ പറയുന്ന ആളുകളോട് കട്ട് ഓഫ് പ്രെഡിക്റ്റ് ചെയ്യാൻ ആർക്കും പറ്റില്ല എന്നുള്ളതാണ് യഥാർത്ഥ കാരണം. പിന്നെ നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ, മുമ്പ് വന്ന കട്ട് ഓഫുകൾ, ഇത്തവണ വരാൻ സാധ്യതയുള്ള നിയമനം അല്ലെങ്കിൽ ലിസ്റ്റുകളുടെ സൈസ്, ഇതൊക്കെ വെച്ചുകൊണ്ടാണ് കട്ട് ഓഫ് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. കട്ട് ഓഫ് പ്രെഡിക്റ്റ് ചെയ്യാൻ ആക്ച്വലി മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് ഒന്ന് ബേസ് ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എക്സാം എഴുതുന്ന രീതി അല്ലെങ്കിൽ നിങ്ങളുടെ എക്സാമിന്റെ പെർഫോമൻസ്. അത് എനിക്ക് ഇവിടെ നിന്നുകൊണ്ട് അല്ലെങ്കിൽ കേരളത്തിലെ യൂട്യൂബേഴ്സിന് പറയാൻ പറ്റുന്നൊരു സാധനമല്ല നിങ്ങൾ എങ്ങനെയായിരിക്കും എക്സാമിനെ അപ്രോച്ച് ചെയ്യുന്നത്. രണ്ടാമത്തത് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ടഫ്നെസ്. ക്വസ്റ്റ്യൻ പേപ്പർ എത്രമാത്രം ഹാർഡ് ആവുന്നു അതിനനുസരിച്ച് കട്ട് ഓഫ് കുറയും. ക്വസ്റ്റ്യൻ പേപ്പർ എളുപ്പമായി കഴിഞ്ഞാൽ കട്ട് ഓഫ് കൂടും, സ്വാഭാവികമാണ്. നിങ്ങൾ നന്നായിട്ട് എക്സാം എഴുതി കഴിഞ്ഞാൽ കട്ട് ഓഫ് കൂടും. നിങ്ങൾ ആരും നന്നായിട്ട് എക്സാം എഴുതിയില്ലെങ്കിൽ കട്ട് ഓഫ് കുറയും. ഇതാണ് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത്. മൂന്നാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിസ്റ്റിന്റെ വലിപ്പം. ലിസ്റ്റിന്റെ വലിപ്പം ഭയങ്കരമായിട്ട് കൂടിക്കഴിഞ്ഞാൽ കട്ട് ഓഫ് കുറയും. ലിസ്റ്റിന്റെ വലിപ്പം കുറഞ്ഞു കഴിഞ്ഞാൽ കട്ട് ഓഫ് കൂടും. ഈ മൂന്നേ മൂന്ന് ഫാക്ടറുകളാണ് കട്ട് ഓഫ് എന്ന് പറയുന്ന സാധനവുമായി ബന്ധപ്പെട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായിട്ട് ആർക്കും ഇത്ര മാർക്ക് വന്നു കഴിഞ്ഞാൽ പാസ്സാകും എന്നൊന്നും പറയാൻ പറ്റില്ല. അതാണ് സത്യം. പിന്നെ എന്തിനാണ് ഈ തേങ്ങയൊക്കെ വന്ന് ഞാൻ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ഒരു എക്സാം ഇപ്പം നിങ്ങൾക്ക് വരാൻ പോകുന്ന 19-ാം തീയതിയിലാണെങ്കിൽ 26-ാം തീയതി എക്സാം ആണെങ്കിലും നിങ്ങൾക്കൊരു എത്ര മാർക്കെങ്കിലും വന്നാൽ മാത്രമേ ഒരു ചാൻസ് ഉള്ളൂ ഇപ്പോഴെങ്കിലും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇതും ഇപ്പോഴും അറിയാത്ത ആളുകളുണ്ട്. 35 മാർക്ക് 40 മാർക്ക് വാങ്ങിച്ചാൽ പോരെ, അല്ലെങ്കിൽ കട്ട് ഓഫ് കഴിഞ്ഞ വട്ടം 45 അല്ലേ, അതുകൊണ്ട് ഒരു 45ഒക്കെ എങ്ങനെയും വന്നാൽ പോരെ എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതല്ല സത്യം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, ഏകദേശം ഒരു ധാരണ തരാൻ വേണ്ടിയിട്ടാണ് ബറ്റാലിയൻ വൈസ് തിരിച്ചുകൊണ്ട് കഴിഞ്ഞ തവണ വന്ന കട്ട് ഓഫുകൾ, അതിന് മുമ്പ് വന്നത്, ഈ ഒരു കാര്യങ്ങളൊക്കെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ വരാൻ പോകുന്നത്. അതിന് മുമ്പിട്ട് ഒരു കാര്യം കൂടി, നമ്മുടെ CPOയുടെ ഏറ്റവും പുതിയ മോക്ക് ടെസ്റ്റ്, മുമ്പ് ഇറങ്ങിയ 25 മോക്ക് ടെസ്റ്റ് അല്ല, ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ 25, നിങ്ങൾ എല്ലാവരും പറഞ്ഞതുകൊണ്ടാണ് പുതിയ മോക്ക് ടെസ്റ്റ് ഇറക്കിയിരിക്കുന്നത്. സാധാരണ നമ്മൾ രണ്ടാമത് മോക്ക് ടെസ്റ്റ് ചെയ്യുന്നതല്ല. ഇത്തവണ ഒരുപാട് ആളുകൾ എൻക്വയറി ചെയ്ത് ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് കൂടെ ഇറക്കാമോ എന്ന്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് മെനക്കെട്ടിട്ട് 25 മോക്ക് ടെസ്റ്റ് കൂടി, കഴിഞ്ഞത്തേക്കാൾ കുറച്ചുകൂടി ടഫാണ്. നിങ്ങളൊരു 40 എബോവ് മാർക്ക് വാങ്ങിയാൽ തന്നെ അത്യാവശ്യം നല്ല സ്കോറായിട്ട് മാറും. പുതിയ മോക്ക് ടെസ്റ്റ് സീരീസ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
25 മോക്ക് ടെസ്റ്റിന് വെറും 99 രൂപയേ ഉള്ളൂ. ഇനി മൊത്തം 50 മോക്ക് ടെസ്റ്റ് ആയിട്ട് വേണ്ടവർക്ക് 149 രൂപയുടെ ഒരു ഓഫർ, 159 രൂപയുടെ ഓഫർ വന്നിട്ടുണ്ട്. അപ്പോൾ അതല്ലാതെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ PDF ഒക്കെ ഉണ്ട്, കുറേ ഓഫറുകളുണ്ട്. നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് ബറ്റാലിയൻ വൈസുള്ള 2 വർഷത്തെ കട്ട് ഓഫുകൾ നമുക്ക് നോക്കാം. KP 1-ലേക്ക് വന്നു കഴിഞ്ഞാൽ, എറണാകുളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ 2022-ൽ 44ഉം 2023-ൽ 45.67ഉം കട്ട് ഓഫ് വന്ന ബറ്റാലിയനാണ്. ഇത്തവണ ഒരു 5000-ത്തോളം അപേക്ഷകരുടെ കുറവ് കൂടി വന്നിട്ടുണ്ട്. അപേക്ഷകരുടെ എണ്ണം 5000 കുറഞ്ഞൊരു ബറ്റാലിയൻ കൂടിയാണ് KAP 1 എന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ കട്ട് ഓഫ് കുറയും. പല ആളുകളും പ്രെഡിക്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഈ പറയുന്ന അപേക്ഷകരുടെ എണ്ണം കുറയുന്നു എന്നുള്ളത് കൊണ്ട് കട്ട് ഓഫ് കുറയും എന്നുള്ളതൊരു പോസിറ്റീവ് സാധനമല്ല. എപ്പോഴും പറയുന്ന കാര്യമാണ്, എല്ലാവരും പറയുന്ന കാര്യമാണ്. പഠിക്കാനുള്ളവർ എപ്പോഴായാലും പഠിക്കും. ഈ അപേക്ഷകർ അല്ലെങ്കിൽ അപേക്ഷിക്കാതെ പോയ മിക്ക ആളുകളും, ഒരു വലിയൊരു ശതമാനം ആളുകളും സ്കോപ്പ് ഇല്ലാതെ പോയവരാകാം, അല്ലെങ്കിൽ വെറുതെ ഒന്ന് എക്സാം എഴുതുന്ന ആ ഒരു ചാൻസ് ഇപ്പോൾ ഇല്ല. ഇപ്പം വെറുതെ PSC exam എഴുതാൻ പോകുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. എങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്, അങ്ങനെ അല്ലെങ്കിൽ തിരുത്തുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ 5000 പോയി 7000 പോയി നിങ്ങൾ നോക്കുക വേണ്ട, ഇനി ചാൻസ് ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ട് പോയ കുറേ ആളുകളും ഉണ്ടാവാം. അതുകൊണ്ട് എണ്ണം കുറഞ്ഞതുകൊണ്ട് കട്ട് ഓഫ് കുറയുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. 44 45, 22 44ഉം 23-ൽ 45.67ഉം കട്ട് ഓഫ് ഒന്നാണ്. ഇവിടെ കട്ട് ഓഫിൽ വലിയൊരു ജമ്പ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, 45 53-ലോട്ടൊന്നും പോകത്തില്ല. പക്ഷേ ഒരു രണ്ടോ മൂന്നോ മാർക്കിന്റെ വ്യത്യാസം കട്ട് ഓഫിൽ വരാനുള്ള സാധ്യതയുണ്ട്. കൂടത്തേ ഉള്ളൂ കേട്ടോ, കുറയാനുള്ള സാധ്യതയൊന്നുമില്ല. 45 48ഓ 49ഓ ഒക്കെ പോകാൻ സാധ്യതയുണ്ട്. അത്ര ഒരു ജമ്പ്, വലിയൊരു ജമ്പ്, 7-8 മാർക്കിന്റെ ജമ്പ് ഒന്നും KP 1-ൽ എറണാകുളത്ത് വരാൻ പോകുന്നില്ല. KP 2-ലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു പ്രഡിക്ഷൻ ആണ് കേട്ടോ, അതൊന്നും പക്കായിട്ടൊന്നും വരില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞ 3 ഫാക്ടറുകളെ ബേസ് ചെയ്താട്ടിരിക്കുന്നത്. ഇത് ഈ ഒറ്റ പ്രഡിക്ഷൻ തന്നെ തെറ്റും. എങ്ങനെ തെറ്റും? നിങ്ങളെല്ലാം കൂടെ അടിപൊളിയായിട്ട് അങ്ങോട്ട് എക്സാം എഴുതി കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ 45 48ഒക്കെ മുകളിൽ പോയി 50 55ഒക്കെ ആവും. അതൊരു നോർമൽ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കേസിലാണ് ഈ ഒരു കട്ട് ഓഫ് ഒക്കെ നമ്മൾ പ്രിഡിക്ട് ചെയ്യുന്നത്, മോഡറേറ്റ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കേസിൽ. ഇനി നോക്കി KP 2-ലേക്ക് വരുവാണെങ്കിൽ തൃശ്ശൂർ പാലക്കാട് അല്ലേ, അവിടെ 45 ആയിരുന്നു 22-ൽ കട്ട് ഓഫ്. 23-ലേക്ക് വന്നപ്പോൾ 52.33, ഒറ്റയടിക്ക് 7 മാർക്കിന്റെ വേരിയേഷൻ വന്ന വ്യത്യാസം വന്നൊരു ബറ്റാലിയനാണ്. അതുപോലെ തന്നെ അവിടെ അപേക്ഷകരുടെ എണ്ണത്തിൽ ഏകദേശം ഒരു 3000 5000 ഒരു 4500 അറൗണ്ട് ആളുകളുടെ എണ്ണം, അപേക്ഷകരുടെ എണ്ണം കുറഞ്ഞൊരു ബറ്റാലിയൻ കൂടിയാണ് ഇത്തവണ KP 2 എന്ന് പറയുന്നത്. എന്നാലും കട്ട് ഓഫിൽ വലിയൊരു വ്യത്യാസം ഇവിടെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. 52 എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു 54 വരെയൊക്കെ പോകാൻ സാധ്യതയുണ്ട്, 54 55 വരെയൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതൊരു CPO exam ആണ്. ഭീകരമായിട്ട് 60 65-ലോട്ടൊന്നും അങ്ങനെ അത്ര വലിയ കട്ട് ഓഫ് എന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഇതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. കട്ട് ഓഫ് എന്ന് പറയുന്ന ഒരു ബാരിയർ മാത്രമാണ്. ആ ബാരിയർ ബ്രേക്ക് ചെയ്തെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, എന്നാലൊന്ന് റിപ്പീറ്റ് ചെയ്യാണ്. അത് ബ്രേക്ക് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ജോലിയൊന്നും കിട്ടാൻ പോകുന്നില്ല. കട്ട് ഓഫ് എന്ന് പറയുന്ന ലിസ്റ്റിനകത്ത് ഉൾപ്പെട്ട ആളുകളുടെ എണ്ണം എന്ന് പറയുന്ന ഒരു ബാരിയർ മാത്രമാണ്. അപ്പോൾ അതിന് പ്ലസ് നമ്മളിപ്പോൾ പറയുന്ന സിറ്റുവേഷനിൽ 5 മാർക്കായിരുന്നു നമ്മൾ മുന്നേ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു 7 മാർക്ക് എബോവ് കട്ട് ഓഫ് പോയാൽ മാത്രമേ ജോലി കിട്ടുന്ന ഒരു സാഹചര്യമുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. കട്ട് ഓഫ് ഞാനിവിടെ 54 പോകത്തോളം എന്ന് പറയുമ്പോൾ ഓക്കെ 54 വാങ്ങിച്ച ജോലിയായി എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കരുത്. അത് കുറേ ആളുകൾക്ക് വേണ്ടി, ഇന്നലെ മെസ്സേജ് അയച്ച ആളിന് വേണ്ടിയാണ് ഇത് പറയുന്നത്. അപ്പോൾ KP 3-ലേക്ക് വരികയാണെങ്കിൽ പത്തനംതിട്ട 46 ആയിരുന്നു 22-ലെ കട്ട് ഓഫ്, 22-ലെ കട്ട് ഓഫ്. 23-ലേക്ക് വന്നപ്പോൾ കട്ട് ഓഫ് കുറഞ്ഞൊരു ബറ്റാലിയനാണ് 45. അതുകൊണ്ട് തന്നെ ഇത്തവണ കട്ട് ഓഫ് കുറഞ്ഞ് 44-ലേക്ക് പോകുമെന്ന് വിചാരിക്കരുത്. ഇവിടെയും പ്ലസ് ആയിരിക്കും ഉണ്ടാകുന്നത് 45 എന്ന് പറയുന്നത്. കാരണം നിങ്ങളെ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ കട്ട് ഓഫ് കൂടുമെന്ന് പറയുന്നത്. കാരണം നിങ്ങൾ നന്നായി പഠിക്കും. എൻ്റെ ബാച്ചുകളിലാണെങ്കിലും അത്യാവശ്യം കുട്ടികൾ കഴിഞ്ഞ വർഷത്തെ പോലെയൊന്നും അല്ല പഠിക്കുന്നത്, ഭയങ്കര വ്യത്യാസമായി. എക്കണോമിക്സ് SCERT അല്ല NCERT ചോദിക്കുന്നുണ്ട്. സംശയങ്ങൾ എന്ന് പറഞ്ഞാൽ ലെവൽ മാറിയിട്ടുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ അവർ അനലൈസ് ചെയ്യുന്ന രീതി മാറിയിട്ടുണ്ട്. സോ 45 എന്ന് പറയുന്നത് ഒരു +3 അല്ലെങ്കിൽ 4 മാർക്സ് എബോ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഒരു അറൗണ്ട് 50 വന്നു കഴിഞ്ഞാലും അത്ഭുതമൊന്നും KAP 3-ൽ സംഭവിക്കാനില്ല. 50 വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ ജോലിയും കിട്ടത്തില്ല, അതും പറഞ്ഞേക്കാം. ഇനി KAP 4-ലേക്ക് വരുവാണെങ്കിൽ കാസർഗോഡ് 45 ആയിരുന്നു 22-ലെ കട്ട് ഓഫ്. 23-ലേക്ക് വന്നപ്പോൾ 48 അറൗണ്ട് ആണ് ഇതെല്ലാം പറയുന്നത്. 48.33. 21,000 അപേക്ഷകർ ഉണ്ടായിരുന്നു. ഇപ്പോൾ 16,000 സംതിങ് അപേക്ഷകരെ വന്നിട്ടുള്ളൂ. 4,000-ത്തോളം അപേക്ഷകരുടെ 5,000-ത്തോളം അപേക്ഷകരുടെ കുറവ് വന്നൊരു ബറ്റാലിയനാണ് കാസർഗോഡ് ബറ്റാലിയൻ. പക്ഷേ ഇവിടെ വലിയ അത്ഭുതമൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഈ 48 എന്ന് പറയുന്ന ഒരു 50 51-ലേക്കൊക്കെ അത്രയൊക്കെ പോകാനുള്ള സാധ്യത കാണുന്നുള്ളൂ. എന്നാലും ഒരു 51 വരെയൊക്കെ പോകാൻ ഇവിടെയും സാധ്യതയുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും കേട്ടോ. എന്നാലും കുറയാനുള്ള സാധ്യതയൊന്നുമില്ല. 48-ലും താഴേക്ക് എന്തായാലും KAP 4 കാസർഗോഡിലും വരാൻ പോകുന്നില്ല. ഇനി KAP 5 Idukki Kottayam ബറ്റാലിയനാണ്. 39 ആയിരുന്നു 2022-ലെ കട്ട് ഓഫ്. 23-ൽ വരുമ്പോൾ 42 കട്ട് ഓഫ് ആയതാണ്. ഏകദേശം 2500-ഓളം പേരുടെ അപേക്ഷ, അത്ര അറൗണ്ട് അത്ര എങ്ങാണ്ട് അപേക്ഷകർ കുറഞ്ഞൊരു ബറ്റാലിയൻ കൂടിയാണ് ഇത്തവണ നമ്മുടെ KAP 5. ഇവിടെയും വലിയൊരു ജമ്പ് ഉണ്ടാവാൻ സാധ്യതയില്ല. 50 അത്രയൊന്നും പോകത്തില്ല. 42 ഇരുന്ന് ചിലപ്പോൾ ഒരു 45. പൊതുവെ അപേക്ഷകർ കുറവാണ്. ഒരു ചാൻസ് എടുത്ത് വരുന്ന ആളുകളാണ്. മറ്റിടത്തെല്ലാം കട്ട് ഓഫ് കൂടുതലായിരിക്കും എന്ന് പറഞ്ഞിട്ട് അപേക്ഷിക്കുന്നതാണ് KAP 5-ൽ മിക്കപ്പോഴും ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കട്ട് ഓഫിൽ ഭയങ്കരമായ ജമ്പ്, ഭീകരമായ ജമ്പ് ഒരു കാരണവശാലും KAP 5 Idukki battalion ഉണ്ടാകാൻ പോകുന്നില്ല. ഒരു അറൗണ്ട് 44 ഒക്കെ വന്ന് നിന്ന് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. 44-ലൊന്നും ജോലി കിട്ടുമെന്ന് വിചാരിക്കരുത്. ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. കട്ട് ഓഫ് +7 മിനിമം വന്നു കഴിഞ്ഞാലേ ജോലി എന്ന് പറയുന്നൊരു ചാൻസ് ഉള്ളൂ. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? ലിസ്റ്റിന്റെ വലിപ്പം അത്രയും കൂടണം. ലിസ്റ്റിന്റെ വലിപ്പം ഒന്നും കൂടാൻ പോകുന്നില്ല. ലിസ്റ്റ് ഏകദേശം ഇത്തവണയും സെയിം തന്നെ ആയിരിക്കും. പക്ഷേ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ലിസ്റ്റിൽ നിന്ന് ആളെ എടുക്കുന്ന ആളുകൾ എണ്ണം കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഇത്തവണ കുറച്ചുകൂടി ആളുകൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയാണ് ഇത്തവണ. ലിസ്റ്റിന്റെ വലിപ്പം ഇനി എന്തായാലും ഗവൺമെന്റ് കൂട്ടാൻ പോകുന്നില്ല. അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് അവർക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ലിസ്റ്റൊക്കെ സെയിം ഏകദേശം അതുപോലൊക്കെ തന്നെയായിരിക്കും. ഇനി SAP-യിലേക്ക് വരുവാണെങ്കിൽ 45 ആയിരുന്നു 22-ലെ കട്ട് ഓഫ്. 23-ലേക്ക് വരുമ്പം 51, ഒരു 6 മാർക്കിന്റെ വേരിയേഷൻ വന്ന ബറ്റാലിയനാണ്. മുമ്പ് പറഞ്ഞതുപോലെ തന്നെ 32,000 അപേക്ഷകരുണ്ടായിരുന്നത് ഏകദേശം 9,000 പേരുടെ അപേക്ഷകർ. അത് നിയമനവുമായി ബന്ധപ്പെട്ടുണ്ടായ ബുദ്ധിമുട്ടുകൾ മൂലമാണ് എനിക്ക് തോന്നുന്നു SAP-യിൽ അപേക്ഷകരുടെ എണ്ണം കുറഞ്ഞത്. ഇവിടെയും 51 മുതൽ 55 വരെയുള്ള ഈ SAP MSP പോലുള്ള ബറ്റാലിയനുകൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ പഠിക്കുന്ന ആളുകൾ നന്നായിട്ട് ഈ ബറ്റാലിയനെ വെക്കാറുണ്ട്. കാരണം നിയമനം കൂടുതൽ നടക്കും എന്നുള്ളൊരു ഉദ്ദേശം കൂടി കണക്കുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും ഇത്തവണ പഠിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം ഒരു ബറ്റാലിയനും ഇല്ല. 51 എന്ന് പറയുന്ന 55-ലേക്ക് പോയാലും പ്രശ്നമൊന്നുമില്ല. മനസ്സിലായല്ലോ? SAP-യിലും MSP-യിലും കോമ്പറ്റീഷൻ ഉണ്ട്. അതെപ്പോഴും ഉള്ളതാണ്, ഇത്തവണ ഉണ്ടാകുമെന്നുള്ളതാണ്.
എന്തായാലും ഇവിടെ കട്ട് ഓഫ് MSPയിലും SAPയിലൊന്നും കട്ട് ഓഫ് കുറയാൻ പോകുന്നില്ല. പിന്നെ MSPയെ സംബന്ധിച്ചിടത്തോളം 2022-ൽ 50 കട്ട് ഓഫ്, ഇപ്പോൾ 23-ൽ 51 കട്ട് ഓഫ് വന്നതാണ്. എറൗണ്ട് 7000 പേരുടെ അപേക്ഷ കുറഞ്ഞൊരു ബറ്റാലിയൻ കൂടിയാണ് MSP എന്ന് പറയുന്നത്. അപേക്ഷ കുറഞ്ഞു എന്നത് വലിയൊരു ഫാക്ടറായിട്ട് ഞാൻ എന്തായാലും ഇത്തവണ കാണുന്നില്ല. അതിപ്പോൾ വുമൺ പോലീസ് കോൺസ്റ്റബിൾ ആണെങ്കിലും നല്ലൊരു എണ്ണം 1,44,000 അപേക്ഷകരാണ്ടാണ് ഇത്തവണയും കുറഞ്ഞിട്ടുള്ളത്. അതൊന്നും നിങ്ങളെ ബാധിക്കാൻ പോകുന്നൊരു സാധനമല്ല. കട്ട് ഓഫ് അവിടെ തന്നെ ഉണ്ടാകും. കാരണം കുട്ടികൾ നിങ്ങൾ നന്നായി പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ആ ഫാക്ടറുകളെല്ലാം മാറണമെങ്കിൽ, കട്ട് ഓഫ് കുറഞ്ഞ് താഴേക്ക് വരണമെങ്കിൽ ഒറ്റ മാറ്റമാണ് നടക്കേണ്ടത്. ആ ഒരു മാറ്റം ക്വസ്റ്റ്യൻ പേപ്പർ നല്ല ടഫ് ആവുക എന്നാണ് ആ ഒരു ചാൻസ് ആണ്. ആ ക്വസ്റ്റ്യൻ പേപ്പർ നല്ല ടഫ് ആണെങ്കിൽ ഈ ഞാൻ ഈ പറഞ്ഞ 50 51 എന്നൊക്കെ പറയുന്നത് ഒരു മൂന്നോ നാലോ മാർക്ക് താഴേക്ക് വരും. ക്വസ്റ്റ്യൻ പേപ്പർ ഈസി ആവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ കട്ട് ഓഫ് ഞാൻ പറഞ്ഞതിനേക്കാൾ മുകളിലേക്കേ പോകത്തുള്ളൂ. ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ ഈസി ആവണമെങ്കിൽ ഈ പറഞ്ഞതിനേക്കാൾ ഇപ്പോൾ സെക്കൻഡ് നമ്മുടെ ഡിഗ്രി പ്രിലിംസിൽ പറഞ്ഞതുപോലെ തന്നെ വലിയൊരു എന്താണ് ഒരു നമ്പറിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ MSPയിലും ഈ പറഞ്ഞതുപോലെ തന്നെ 50 51 ഒരു വലിയ വേരിയേഷൻ ഉണ്ടാകും. 50 51 ആ ഒരു വേരിയേഷൻ അവിടെ ഇനി ഉണ്ടാവേണ്ട സാധ്യതയുണ്ട്. നമ്മൾ SAP പറഞ്ഞ പോലെ തന്നെ 55-ന് താഴേക്ക് വന്ന് നിൽക്കുന്നൊരു കട്ട് ഓഫ് ആയിരിക്കും MSPയിലും ഉണ്ടാവുന്നത്. ഇതൊക്കെ ഒരു പ്രഡിക്ഷൻ മാത്രമാണ്. ഇതെന്തിനാണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു മൊത്തത്തിലൊന്ന് വിലയിരുത്തി കഴിഞ്ഞാൽ എറൗണ്ട് 50-ലാണ് നമ്മുടെ മിക്ക കട്ട് ഓഫുകളും വന്ന് നിൽക്കുന്നത്. നിങ്ങൾ ആ ഒരു ഇനിയിപ്പോൾ അങ്ങനെ അല്ല, 45 അങ്കം ആണെങ്കിലും ഓക്കെ, പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ 50 ആണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത് എന്നല്ല ഞാൻ പറയുന്നത്. 50 കട്ട് ഓഫ് ആണെങ്കിൽ പ്ലസ് ഒരു 10 മാർക്ക്, 50 ആണ് കട്ട് ഓഫ് വരുന്നതെങ്കിൽ പ്ലസ് ഒരു 10 മാർക്കിനേക്കുള്ള പഠനം, അതായത് മിനിമം 60. പല ആളുകളും ഞാനൊരു വീഡിയോയിൽ 60 എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് 60 മാർക്കോ, 60 മാർക്ക് എന്തിന്, 52 അല്ലേ കട്ട് ഓഫ് വരുന്നത്? അല്ല, നമുക്ക് 50 മാർക്കാണ് കട്ട് ഓഫ് വരുന്നെങ്കിൽ ഒരു പ്ലസ് 10 മാർക്ക് മിനിമം നമ്മൾ സ്കോർ ചെയ്യാൻ ശ്രമിക്കണം. അതുകൊണ്ടാണ് പല വീഡിയോയിലും പറയുന്നത് നമുക്കൊരു 65 മാർക്കാണ് നമുക്ക് വേണ്ടത്, 65 മാർക്ക് മതി. അതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം. ഒരു 65 മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് ജോലി ഉറപ്പിക്കാൻ പറ്റും. പക്ഷേ 65 മാർക്ക് നമ്മുടെ കൃത്യമായിട്ടുണ്ടാവണം. അതുകൊണ്ട് 65 എണ്ണം അറ്റൻഡ് ചെയ്തിട്ട് വരുന്നതിൽ കഥയില്ല, 65 മാർക്ക് സെക്യൂർ ആക്കുന്നതിലാണ് കാര്യം. മിനിമം ഒരു 60 മാർക്കിലേക്കെങ്കിലും നിങ്ങൾ പോകുന്ന രീതിയിൽ നിങ്ങളുടെ പഠനം കൊണ്ടുപോകണം. അതിനാണ് ഈ വീഡിയോ ചെയ്തത്. അല്ലാതെ കട്ട് ഓഫ് പ്രെഡിക്റ്റ് ചെയ്തിട്ട് നാളെ ഞാൻ ഏറിപ്പോകാൻ വേണ്ടിയിട്ടല്ല മക്കളെ. നിങ്ങൾ പഠിക്കുമ്പോൾ മിനിമം ഒരു 65 മാർക്ക് കിട്ടുന്ന രീതിയിലുള്ള പഠനം, അതായത് നിങ്ങൾ എക്സാം ഹാളിൽ ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. ഇനി അങ്ങോട്ടുള്ള പഠനത്തിന്റെ ഈ 15 ദിവസത്തുള്ള കാര്യമല്ല പറയുന്നത്. എക്സാം ഹാളിൽ നിങ്ങൾ എക്സാം എഴുതുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 40-ഉം 35 മാർക്കും വാങ്ങിയിട്ട് എന്ന് പറഞ്ഞിട്ട് ചില ഇങ്ങനെ പറഞ്ഞൊരു പ്രശ്നമുണ്ട്. നിങ്ങൾ 35 40 ശരിയാക്കിയിട്ടോ അയാൾ പറഞ്ഞത് 60 മാർക്ക് വേണമെന്നാണല്ലോ, അതുകൊണ്ട് കുറച്ചുകൂടെ കറുപ്പിക്കാം. അതല്ല, നിങ്ങളൊരു സേഫ് ആകുന്ന മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 65 മാർക്കാണ്. കറക്റ്റാണ് ആ പോയിന്റ്. 65 മാർക്കിൽ നിങ്ങൾ സേഫ് ആകും. ആ ഒരു മാർക്ക് സേഫ് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം. അല്ലാതെ ഇതായിരിക്കും കട്ട് ഓഫ്, ഈ പറയുന്ന ഈ 2025-ലെ ഈ പോലീസിന്റെ കട്ട് ഓഫ് വരുന്ന സമയത്ത് അയ്യോ ഇയാൾ പറഞ്ഞത് മൊത്തം തെറ്റാണല്ലോ, അതല്ല ഉദ്ദേശിക്കുന്നത്. മക്കളെ, നിങ്ങൾ ഈ മാർക്കിനെങ്കിലും മിനിമം നിങ്ങൾ ടാർഗറ്റ് ചെയ്യണം. അല്ലാതെ നമ്മൾ മുൻപത്തെ പോലെ 45 മാർക്ക് മതി, 45 മാർക്ക് ജോലി കിട്ടും, അങ്ങനെ ഇരിക്കുന്ന കുറെ ഇപ്പോഴും ഇവിടെ ഇരിക്കുന്ന സെൻറ്ററിൽ ഇരിക്കുന്ന ജോലി കിട്ടാത്ത കുറേ ആളുകളെ എനിക്കറിയാം. ആ വിഷമം എനിക്കറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ ഇതിനെ ചെറുതായിട്ട്, ഈ എക്സാമിനെ അത്രയും ചെറുതായിട്ട് നമ്മൾ കാണരുത്. നമ്മുടെ ജോലിയൊക്കെ നമ്മുടെ ജീവിതമൊക്കെ രക്ഷപ്പെടാൻ പറ്റുന്നൊരു ജോലിയാണ്. അത്യാവശ്യം നിയമനം നടക്കാൻ പോകുന്ന ഒരു എക്സാം കൂടിയാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ വളരെ ക്രൂഷ്യലാണ്. അത്യാവശ്യം നന്നായി പഠിക്കുക, മോക്ക് ടെസ്റ്റുകളൊക്കെ പരമാവധി അറ്റൻഡ് ചെയ്യുക, നന്നായി റിവിഷൻ ചെയ്യുക, ക്ലാസ്സുകൾ യൂട്യൂബിലൊക്കെ കിട്ടുന്ന ഏറ്റവും നല്ല ക്ലാസ്സുകളൊക്കെ നന്നായിട്ട് കാണുക, സംശയങ്ങളെ കൃത്യമായിട്ട് കോർ ഫോക്കസ് ഏരിയകളൊക്കെ നന്നായിട്ട് തന്നെ നോക്കി പോവുക. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.